പൂപ്പിമോളാണ്. അപ്പൊ ഞാൻ പുതുപ്പള്ളി പള്ളി വന്നു, ഉമ്മൻചാണ്ടിയുടെ കല്ലറ കണ്ടു. ആ, ഉമ്മൻചാണ്ടി ചിരിച്ചിരിക്കുന്ന ഒരു ഫോട്ടോയുണ്ട്. ഇതാണ് കല്ലറ. ദേ ഫോട്ടോ ഉമ്മൻചാണ്ടി.
പൂപ്പിമോൾ ഉമ്മൻചാണ്ടിക്ക് ഒരു ഉമ്മയൊക്കെ കൊടുത്തു.
കൊറേ പൂവിട്ട് അണിയിച്ചിട്ടുണ്ട്.
ഞങ്ങൾ എന്റെ എന്റെ പപ്പ, അതായത് പൂപ്പിമോളുടെ വല്യപ്പച്ചന് ഉമ്മൻചാണ്ടിയെ വലിയ ഇഷ്ടമായിരുന്നു. ഇവൾ ഒന്നിലെങ്ങാണ്ട് പഠിക്കും. ഉമ്മൻചാണ്ടിക്ക് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ മാല ഇടിച്ച് എന്നെ ചെറുപ്പത്തിൽ ഇടിയിച്ചിട്ടുണ്ട്. പൂപ്പിമോൾ വന്നു. ഞങ്ങൾ മിക്കവാറും ഇവിടെ വരും. ഞങ്ങളുടെ അടുത്ത് ഇവിടെ വീട് ഇവിടെ അടുത്തായതുകൊണ്ട്.
അപ്പൊ ഞാൻ കൊറേ പൂ ഇവിടെ അണിയിച്ചിട്ടുണ്ട്. ആ.
അപ്പോൾ പൂപ്പിമോൾ ഉമ്മൻചാണ്ടിയുടെ കല്ലറ കണ്ടു, ഒരു ഉമ്മയൊക്കെ കൊടുത്തിറങ്ങി. അപ്പം ഞങ്ങളിങ്ങനെ നടക്കുകയാണ് പള്ളിക്കയുടെ പുറമേ കൂടെയൊക്കെ. തീർത്ഥാടന പുതു കോട്ടയം പുതുപ്പള്ളിയിൽ തീർത്ഥാടന കേന്ദ്രമാണ് പൗരസ്ത്യ ജോർജിയൽ തീർത്ഥാടന കേന്ദ്രം പുതുപ്പള്ളി പള്ളി. എല്ലാവരും വരണം കേട്ടോ. ഗീവർഗീസ് സഹദായുടെ നാമത്തിലുള്ള പള്ളിയാണ്. ഞങ്ങൾ മിക്കവാറും വരും. ഇവിടെ അടുത്താണ് ഞങ്ങളുടെയൊക്കെ വീട്. അതിനിടയ്ക്ക് പൂപ്പിമോൾ ഇത്തിരി പിരുപിരുപ്പ് കാണിക്കാൻ പോയി. ഇടയ്ക്ക് ശകലം പിരുപിരുപ്പ് കാണിച്ചില്ലെങ്കിൽ പൂപ്പിമോൾക്ക് അങ്ങോട്ട് സമാധാനം വരികയില്ല. പള്ളിയുടെ മുറ്റത്ത് നിന്ന് താഴോട്ട് നോക്കിയാൽ, ആ കൽക്കുരിശിന്റെ അവിടെ നിന്ന് നോക്കിയാൽ നല്ല വ്യൂ ആണ്, നല്ല രസമാണ് കാണാൻ. അതിനിടയ്ക്ക് താഴോട്ടിറങ്ങാൻ എത്ര നടയുണ്ടെന്ന് വരെ എണ്ണുകയാണ്. പതിനെട്ടെണ്ണം ഉണ്ടെന്ന് പറഞ്ഞു. പുതുപ്പള്ളി പള്ളി ബുക്ക് സ്റ്റാളുണ്ട്. അവിടെ നിന്ന് മോതിരം മേടിക്കണമെന്നും പറഞ്ഞാണ് പൂപ്പിമോൾ ഇറങ്ങിയത്. പൂപ്പിമോൾ കൈ നിറച്ച് മോതിരം ഇടണം. രണ്ടും മൂന്നും എണ്ണമൊക്കെ ഒരു കയ്യിലിടും, അത് ഇഷ്ടമാണ്. അതിന് കയറുകയാണ്. തപ്പി പെറുക്കി ഒരെണ്ണം കിട്ടി. എന്നിട്ട് നോക്കി നോക്കി എടുക്കുകയാണ്. എല്ലാം ചെറുതാണ് അല്ലെങ്കിൽ വലുതാണ്. പൂപ്പിമോൾക്ക് ചേരുന്നില്ല. അരിശം വരുന്നുണ്ട്. ഒരെണ്ണം കഷ്ടിച്ച് കിട്ടി. ഇട്ട് നോക്കിയപ്പോഴത്തേനും ചെറുതായി പോയി, ഊരാൻ പാടാ. പിന്നെ ഒരു ഇത് ഊരി മാറ്റി വെച്ച് വേറൊരു നല്ലത് കണ്ടുകൊണ്ട് ചെന്ന് എടുക്കാൻ ചെന്നപ്പോൾ അതും ചെറുതാണ്. ഓ, അത് വലുതാണ്. ശോ, അന്നത്തേന് അതും തിരിച്ച് വെച്ചു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാമേ. ടാറ്റാ.